ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സൺഫീസ്റ്റിൻ്റെ yippee noodles ഉണ്ടാക്കി നോക്കാനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കി അത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതിന് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്കൊരു ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളത് നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ yippee നൂഡിൽസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ രണ്ട് തരം മസാലപ്പൊടികളാണ് വരുന്നത്. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് തരം മസാല പാക്കറ്റുകളാണുള്ളത്. സാധാരണഗതിയിൽ ഒരു മസാല പാക്കറ്റാണ് കാണാറുള്ളൂ, ഇത് രണ്ടായിട്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കാരണം നമ്മുടെ മസാലപ്പൊടിയിൽ ഉപ്പുണ്ടാവും. പിന്നെ ഇതിലിതാ നമ്മൾ ചേർക്കാൻ പോണത് സ്പ്രിങ് ഒനിയനാണ്. ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, ഡിഫറെൻറ്റ് ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ചട്ടിയിൽ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൽ ആ പച്ച കളറായി കാണുന്നത് നമ്മുടെ സ്പ്രിങ് ഒനിയനാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചതിൽ ചെറുതായി ഒന്ന് പെട്ടിക്കുകയാണ്. സ്പ്രിങ് ഒനിയൻ ലാസ്റ്റ് സ്റ്റേജിൽ ഇടേണ്ട സംഭവമാണ്. ഇതിൽ കട്ട് ചെയ്തതിൽ ഒന്ന് ചെറുതായി പെട്ടു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു. എല്ലാം നമ്മളൊപ്പമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഒന്നും കൂടുതലായിട്ട് വഴറ്റൊന്നും വേണ്ട. ഒരു സവാളയാണ് ചേർത്തെടുക്കണത്. അതേപോലെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. പിന്നെ അടുത്തത് നമ്മുടെ ക്യാപ്സിക്കം. ഇനി ഒരു രണ്ട് നമ്മുടെ സാധാരണ എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുക്കുക പറഞ്ഞാൽ നന്നായി വഴറ്റേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളതിലേക്ക് സോസുകളാണ് ഒഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ സോയാ സോസ് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ tomato sauce, chilli sauce, red chilli ആവാം ഗ്രീൻ ചില്ലി ആവാം സോസ്. ഇത് ഞാനിവിടെ മേടിച്ചിട്ടുള്ളത് റെഡ് ചില്ലിയുടെയും ടൊമാറ്റോ സോസും രണ്ടും കൂടി അടങ്ങിയ സോസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ടൊമാറ്റോ സോസ് എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്ത് സാധനത്തിലും കുറച്ചധികം ഒഴിക്കാറുണ്ട്. ഇനി നമുക്കൊക്കെ അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഒഴിച്ചാൽ മതി. എന്നാലും ഇങ്ങനെ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചെങ്കിലും നിങ്ങൾ ഒഴിക്കണം. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരുപോലെ ഉണ്ടാക്കണത്, അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നോക്കാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു നൂഡിൽസ് ഇട്ടാൽ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പറഞ്ഞാൽ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര അര ടീസ്പൂൺ കാ ടീസ്പൂണോളം പഞ്ചസാര, പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോണത് കോൺഫ്ലവർ പൊടി ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് എന്ത് ടൈപ്പാണ്, ഇത് എന്ത് നൂഡിൽസാണെന്നൊക്കെ ചിന്തിക്കണവരുണ്ടാവും. അപ്പോൾ ഒന്ന് വെറൈറ്റി ആക്കാമെന്ന് മാത്രം. ഇത് ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഇത് ഞങ്ങളുടേതായ ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾ ഗോബി മഞ്ചൂരിയും ചിക്കൻ മഞ്ചൂരിയൊക്കെ ഉണ്ടാക്കണ ഒരു ടൈപ്പ് ഒരു ടൈപ്പിലാണ് ഇപ്പോൾ നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളതിൽ കോൺഫ്ലവർ പൊടി ആഡ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് നൂഡിൽസ് മഞ്ചൂരിയൻ നൂഡിൽസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇഷ്ടമുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ ഞാനും എൻ്റെ അക്കയും കൂടിയിട്ട് പറഞ്ഞു ഇത് നമുക്കൊരു പേരിട്ടാൽ വീഡിയോ ഇടുമ്പോൾ ഇതിനൊരു മഞ്ചൂരിയൻ നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് പേരിടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ ഇനി അതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കണത്. തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത് നമ്മുടെ നൂഡിൽസിൻ്റെ കൂടെ കിട്ടിയ മസാലകളാണ് കേട്ടോ. രണ്ട് തരത്തിലുള്ള മസാലകൾ. അപ്പോൾ നമ്മൾ നാല് പാക്കറ്റാണ് അതിലുണ്ടായിരുന്നത്. രണ്ട് പാക്കറ്റ് വെച്ചിട്ടാണ് രണ്ട് മസാലയിൽ നിന്നും രണ്ട് പാക്കറ്റ് വീതമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ അതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ നൂഡിൽസ് അതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഗ്രേവി ടൈപ്പായിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേവി ടൈപ്പിൽ നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മളിപ്പോൾ ഈ മെത്തേഡൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാഗി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കുക. എന്നെല്ലാ ഭാഗത്തൊക്കെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ തരത്തിൽ ഒന്നിളക്കി മറിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് അതിലേക്ക് പിന്നീട് ചേർക്കാനുള്ളത് നമ്മുടെ സ്പ്രിങ് ഒനിയൻ. ലാസ്റ്റ് സ്റ്റേജിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നിയിട്ടോ. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. നല്ല നിങ്ങൾക്ക് എന്താണോ എൻ്റെ വീഡിയോ ഒന്ന് മനസ്സിലാവണത്, എന്താണോ ഇഷ്ടമില്ലാത്ത ഇഷ്ടമുള്ളത്, അങ്ങനെയൊക്കെ ഒന്ന് എഴുതി കമൻറ്റ് ഇടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ജിഞ്ചർ ലൈമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ ടാറ്റാ, ബൈ.